യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ യഖൂലൂന യാ ലൈതനാ അതഅന അല്ലാഹ വഅതഅന റസൂല വഖാലൂ റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന السبيല റബ്ബനാ ആതിഹിം ളുഅഫൈനി മിനൽ അദാബി വൽഅൻഹും ലഅനൻ കബീറാ. സൂറത്തുൽ അഹ്സാബ് നോക്കൂ പ്രിയമുള്ളവരെ, അതിന്റെ പരിഭാഷയൊന്ന് വായിച്ചു നോക്കൂ ഉപ്പമാരെ ഉമ്മമാരെ. നരകത്തിയിൽ മുഖം കുത്തി വീഴുന്ന നേരത്ത് നരകത്തിയിൽ കിടന്ന് പൊള്ളിയിട്ട് അള്ള പഠിപ്പിച്ചത്, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചതൊക്കെ പൂർണ്ണമായും സത്യമായിരുന്നു. അതൊന്നും കളിയാക്കേണ്ടിയിരുന്നില്ല, അതിനെ പരിഹസിക്കേണ്ടിയിരുന്നില്ല, അത് അംഗീകരിച്ചിരുന്നവരെ ചീത്ത വിളിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ അങ്ങ് ബോധ്യമാകുമ്പോ അവിടെ വെച്ച് പൊട്ടിക്കരയുകയാണ്. യാ ലൈതനാ, ഞങ്ങൾ അള്ളാനെ അനുസരിച്ചിരുന്നെങ്കിൽ, അള്ളാന്റെ റസൂലിനെ അനുസരിച്ചിരുന്നെങ്കിൽ, ഇന്നാ തഴനാ, ഞങ്ങൾ മറിച്ച് അനുസരിച്ചത് ആരെയാണ്? സാദത്തനാ വകുബറാനാ, ഞങ്ങളുടെ പ്രസിഡന്റുമാരെ, സെക്രട്ടറിമാരെ, നേതാക്കളെ, സാദാത്തീങ്ങള്, തങ്ങന്മാരെ, ഔലിയാക്കന്മാരെന്ന് പറഞ്ഞു നടന്നവരെ, ബീവിമാരെന്ന് പറഞ്ഞു നടന്നവരെ, സാദാത്തുക്കളെന്ന് പറഞ്ഞു നടന്നവരെ, അവരെയാണ് ഞങ്ങൾ അനുസരിച്ചത്. അതിലൊക്കെ അബദ്ധങ്ങളുണ്ട്, ഖുർആൻ ഇങ്ങനെയാണ്, ഹദീസിൽ ഇങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞവരെ ഞങ്ങൾ പുച്ഛിച്ചു, ഞങ്ങളവരെ കളവാക്കി, ഞങ്ങളവരെ കളിയാക്കി. അതുകൊണ്ട് ഇവരാണ് ഞങ്ങളെ പഴപ്പിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നതിന്റെ ഇരട്ടി ശിക്ഷ നീ അവർക്ക് കൊടുക്കണേ റബ്ബേ എന്ന് നരകത്തിൽ വെച്ച് വിലപിച്ചിട്ട് കാര്യമുണ്ടാകില്ല.